ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിന് ശിക്ഷ ഇളവ് നൽകി വിട്ടയക്കാൻ ശ്രമിക്കുന്നത് മന്ത്രി കെ ബി ഗണേഷ് കുമാറാണെന്ന് കോൺഗ്രസ് വക്താവ് ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞു. sherin കുറഞ്ഞ പുള്ളിയൊന്നുമല്ല. ഷെറിന് ജയിലിന് പുറത്തേക്ക് വഴിതെളിക്കാൻ വലിയ ഇടപെടലുകൾ നടന്നുവെന്ന സൂചനകളാണ് കഴിഞ്ഞ ദിവസം മുതൽ പുറത്തു വരുന്നത്. ശിക്ഷാ കാലയളവിൽ ജയിൽ ചട്ടങ്ങൾ ലംഘിച്ചതിന്റെ പേരിൽ വിവാദത്തിലായ ഷെറിന് വേണ്ടി ഇക്കുറി ഫയൽ നീങ്ങിയതും അതിവേഗത്തിലായിരുന്നു. മറ്റ് തടവുകാരുടെ അപേക്ഷകൾ ഇഴഞ്ഞു നീങ്ങുന്ന പശ്ചാത്തലത്തിലാണ് ഷെറിന് മോചനം നൽകാനുള്ള തീരുമാനമുണ്ടായത്. ഒരു മാസം കൊണ്ട് ശുപാർശ ആഭ്യന്തര വകുപ്പ് വഴി മന്ത്രിസഭയിലെത്തി. അതിന്റെ പിന്നിൽ മന്ത്രി ഗണേഷ് കുമാറാണത്രേ. അർഹരായ നിരവധി പേരെ പിന്തള്ളിയാണ് ഷെറിന് മാത്രമായുള്ള ശിക്ഷാ ഇളവിൽ തീരുമാനമായത്. ഇരുപത് വർഷം ശിക്ഷ അനുഭവിച്ച രോഗികൾ പോലും ജയിലിൽ ഇപ്പോഴും കിടപ്പുണ്ട്. വിവിധ ജയിലുകളിൽ ഷെറിനുണ്ടാക്കിയ പ്രശ്നങ്ങളും ചില്ലറയല്ല. അതൊന്നും ഇതിന് തടസ്സമായില്ല. ഷെറിന് വേണ്ടി മന്ത്രി ഗണേഷ് കുമാറും മുൻ പി എ പ്രദീപും കട്ടയ്ക്ക് നിന്നു. പ്രദീപിനെ ഷെറിന്റെ കൂടെ police സ്റ്റേഷനിൽ പലവട്ടം കണ്ടിട്ടുണ്ടെന്നും ജ്യോതികുമാർ ചാമക്കാല വെളിപ്പെടുത്തി. ഇല്ലെങ്കിൽ ഇത്ര പെട്ടെന്നൊന്നും sherin പുറത്തു വരില്ലായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ അനുഭവിച്ചവരെ വിട്ടയക്കണമെന്ന ജയിൽ ഉപദേശ സമിതികളുടെ ശുപാർശ പരിഗണിക്കാതെയാണ് ഷെറിന് മാത്രമായി ഇളവ് കിട്ടിയത്. sherin എന്ന പേര് കേട്ടതോടെ സർക്കാർ വൃത്തങ്ങളിൽ തന്നെ ചിലർ പ്രത്യേകം താല്പര്യമെടുത്തു. ഡിസംബറിൽ കണ്ണൂർ ജയിൽ ഉപദേശക സമിതി നൽകിയ ശുപാർശയിലാണ് അതിവേഗം മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തത്. പതിനാല് വർഷം ശിക്ഷ പൂർത്തിയാക്കിയെന്ന കാരണത്താലാണ് ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ച ഷെറിന് മോചനം നൽകാനുള്ള തീരുമാനമെടുത്തത്. ഡിസംബറിലാണ് ഷെറിന് ഇളവ് നൽകണമെന്ന ശുപാർശ കണ്ണൂർ ജയിലിലെ ഉപദേശക സമിതി മുന്നോട്ട് വച്ചത്. ഒരു മാസം കൊണ്ട് ശുപാർശ ജയിൽ ഡി ജി പി വഴി ആഭ്യന്തര വകുപ്പിലും അതുവഴി മന്ത്രിസഭാ യോഗത്തിലുമെത്തി. police റിപ്പോർട്ടും പ്രൊബേഷൻ റിപ്പോർട്ടും ഷെറിന് അനുകൂലം. ഷെറിനൊപ്പം ശിക്ഷിക്കപ്പെട്ട കാമുകൻ ബാസിദ് അലിയെ നല്ല നടപ്പ് പരിഗണിച്ച് തുറന്ന ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാസിദ് അലിയെ മോചനത്തിനായി പരിഗണിച്ചില്ല. മന്ത്രിസഭാ യോഗ ശുപാർശ ഗവർണർ കൂടി അംഗീകരിച്ചാലേ ഷെറിന് പുറത്തിറങ്ങാനാകൂ. മന്ത്രിസഭാ യോഗത്തിന്റെ ഈ തീരുമാനം ഇപ്പോഴത്തെ സ്ഥിതിയിൽ രാജ്ഭവൻ അംഗീകരിക്കാൻ ഇടയില്ലെന്നാണ് പറയപ്പെടുന്നത്. എല്ലാ നിയമവശങ്ങളും ഗവർണർ തേടും. ഗവർണർ തള്ളുന്നെങ്കിൽ തള്ളട്ടെ എന്ന നിലപാടിലാണ് സർക്കാർ. മന്ത്രിസഭ അംഗീകരിച്ചെങ്കിലും ഷെറിന് പുറത്തു പോകുന്നതിൽ മുഖ്യമന്ത്രിക്ക് പൂർണ്ണ മനസ്സില്ലെന്നാണ് ലഭിക്കുന്ന സൂചന. വലിയ സമ്മർദ്ദത്തിലാണ് മുഖ്യമന്ത്രി സമ്മതിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശിക്ഷാ കാലയളവിൽ ഏറ്റവും അധികം തവണ പരോൾ ലഭിച്ച തടവുകാരിയാണ് sherin. ശിക്ഷാ കാലയളവിനിടെ അഞ്ഞൂറ് ദിവസത്തോളം sherin ജയിലിന് പുറത്തായിരുന്നു. കോവിഡ് സമയത്തും sherin വെളിയിൽ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഒൻപത് നവംബർ ഏഴിനാണ് ചെറിയനാട് തുരുത്തിമേൽ കാർണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മകന്റെ ഭാര്യയായിരുന്നു sherin. ശാരീരിക വെല്ലുവിളികളുള്ള ഇളയ മകൻ ബിനു പീറ്ററാണ് ഷെറിന്റെ ഭർത്താവ്. രണ്ടായിരത്തി ഒന്നിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. പക്ഷെ വൈകാതെ ദാമ്പത്യ പൊരുത്തക്കേടുകൾ പുറത്തായി. ഷെറിന്റെ വഴിവിട്ട ബന്ധങ്ങളും പ്രണയവും പകയും ഒത്തുചേർന്നപ്പോൾ ഭർത്തൃപിതാവ് വധിക്കപ്പെട്ടു. അക്കാലത്തെ സമൂഹ മാധ്യമമായ ഓർക്കൂട്ടും മൊബൈലും വഴി ഷെറിന്റെ പുരുഷ സൗഹൃദ വലയം വിപുലീകരിച്ചു.
ഇതോടെ ഷെറിന് തന്റെ വസ്തുവിലുള്ള അവകാശം ഒഴിവാക്കി കാരണവർ പുതിയ ധനനിശ്ചയാധാരമുണ്ടാക്കി. അതിലെ പകയാണ് കൊലപാതകത്തിലെത്തിയത്. ഏതായാലും മന്ത്രി കെ ബി ഗണേഷ് കുമാറും ഷെറിനും തമ്മിൽ എന്ത് ബന്ധമാണ് ഉള്ളതെന്ന് ഗവേഷണം നടത്തുകയാണ് പത്തനാപുരത്തുകാർ.